ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇന്ന് വാർത്തയിൽ കേട്ട് ഞാൻ ഞെട്ടി, എല്ലാവരും ഞെട്ടി കാണും. നമ്മുടെ കോഴിക്കോട് കോടാഞ്ചേരിയിൽ ഷാരിഫ് എന്ന് പറയുന്ന ഒരു യുവാവ് സ്വന്തം ഭാര്യയെ നമ്മുടെ തേപ്പ് കൂട്ടി വെച്ച് ചൂടാക്കി ആ പെൺകുട്ടിയുടെ ദേഹം മുഴുവനും പൊള്ളിച്ചു. ആ ദൃശ്യങ്ങൾ കണ്ട് വല്ലാത്ത വിഷമം തോന്നി. അതും ഒരു ഗർഭിണിയായ പെൺകുട്ടിയോടാണ് ഈ പയ്യൻ ഇത്രയും ക്രൂരത കാണിച്ചത്. ആ മദ്യപിച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ചാണ് ഈ പെൺകുട്ടിയെ ഇത്രയ്ക്ക് ദ്രോഹം ചെയ്തത്. ഇവർ രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ആ പെൺകുട്ടി ഗർഭിണിയാണ്. ആ പെൺകുട്ടിയോട് ഇവന് സംശയരോഗമാണ്. മദ്യപിച്ച് മയക്കുമരുന്നും കഴിച്ച് വന്നിട്ട് ഈ പെൺകുട്ടിയെ ഒത്തിരി ഉപദ്രവിക്കുക, വായ്ക്കകത്ത് തുണി കുത്തി വയ്ക്കുക, അടിക്കുക, തേപ്പ് പൊട്ടിക്ക് പൊള്ളിക്കുക, ചൂടാക്കി പൊള്ളിക്കുക. അങ്ങനെ ആ പെൺകുട്ടിയുടെ ദേഹം മൊത്തം പൊള്ളലാണ്. ആ ദൃശ്യം കണ്ട് എനിക്ക് തന്നെ പേടി തോന്നി. ഓ, ആ പെൺകുട്ടി എന്തുമാത്രം വേദന സഹിച്ചു കാണും. ഒരു ഗർഭിണിയായിരിക്കുന്ന പെൺകുട്ടിയെ ഇത്രയും ക്രൂരത ചെയ്യാൻ അവൻ എങ്ങനെ തോന്നി? അവൻ്റെ കുഞ്ഞാണ് ആ പെൺകുട്ടിയുടെ വയറ്റിൽ കിടക്കുന്നത്. എന്നിട്ടും ഇവൻ എന്തിനാണ് ആ പെൺകുട്ടിയോട് ഇത്രയും ക്രൂരത ചെയ്തതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് അവന് ഒരു കൂസലുമില്ല. പോലീസ് വണ്ടിയിൽ ഇരിക്കുന്നു, നമ്മുടെ മാധ്യമങ്ങൾ നിന്ന് വീഡിയോ എടുക്കുന്നു, അവൻ ചിരിക്കുന്നു, കൈ കാണിക്കുന്നു, അവനൊരു കുറ്റബോധവുമില്ല. എന്തായാലും ഇവൻ കതവൊക്കെ അടച്ചിട്ടിട്ട് പുറത്തു പോയ സമയത്ത് ആ പെൺകുട്ടി അവിടെ കിടന്ന് നിലവിളിച്ച് അടുത്തുള്ള ആളുകൾ ഓടി വന്ന് ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി പോലീസിൽ അറിയിച്ച് ഇപ്പോൾ ആ പെൺകുട്ടി ആശുപത്രിയിലാണ്. ആ കുട്ടി അത്രയ്ക്ക് ദേഹം മുഴുവനും പൊള്ളിച്ചേക്ക്, കാലൊക്കെ തേപ്പൂട്ടിക്ക് പൊള്ളിച്ച് വെച്ചേക്കുന്നു. നമ്മുടെ അടുപ്പിൻ്റെ മുടിയിലോ നമുക്ക് ചൂടുവെള്ളമോ വീണ് നമ്മുടെ കയ്യിൽ ചെറുതായിട്ടൊന്ന് പൊള്ളിയാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വേദന. അപ്പോൾ ആ പെൺകുട്ടി ഇത്രയും പൊള്ളലേൽപ്പിച്ചപ്പോൾ എന്തുമാത്രം വേദന ഈ പെൺകുട്ടി സഹിച്ച് വായ്ക്കകത്ത് തുണി കുത്തിക്കയറ്റി വെച്ചാണ് ആ പെൺകുട്ടിയെ ദ്രോഹിക്കുന്നത്. വെച്ചാൽ കരച്ചിൽ പുറത്താരും കേൾക്കാതിരിക്കാൻ. രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചാണെന്നാണ് പറയുന്നത്. ഇവൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണ്. അതുകൊണ്ട് ഈ കുട്ടിയെ എന്ത് വേണമെങ്കിലും അവൻ ഈ ചെയ്യും. ഈ മദ്യപിച്ച് മയക്കുമരുന്നും കഴിച്ചിട്ട് വന്ന ആ കുട്ടി അത്രയ്ക്ക് ദ്രോഹിക്കും. ആ കുട്ടിയുടെ അമ്മ കൂടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അപ്പോൾ ആ അമ്മ അവിടെ നിന്ന് പോയി അവരെ വഴക്കുണ്ടാക്കി അവൻ അവിടെ നിന്ന് പറഞ്ഞു വിട്ട് ആ പെൺകുട്ടി ഇപ്പം ആശുപത്രിയിലാണ്. എന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ കാണുമ്പോൾ ഞെട്ടിപ്പോകുന്ന ഒരു വാർത്തയല്ലേ? എന്താണ് ഈ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ട് അമ്മയെ കൊല്ലുക, അച്ഛനെ കൊല്ലുക, വഴിയെ പോണവരെ തലക്കടിച്ച് മാല പൊട്ടിച്ചെടുക്കുക, ബൈക്ക് മോട്ടിക്കുക, ഇത് മേടിക്കാൻ വേണ്ടി അവരെന്തും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേർ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി കഴിഞ്ഞാൽ ആരെ എന്തും ചെയ്യുന്നതിന് അവർക്കൊരു പേടിയില്ല. എന്താണ് അവർ കാണിക്കുന്നത് ഇതൊന്നും അവർക്കില്ല. ഇത് നാട്ടുകാരറിയും, ജയിലിൽ കിടക്കും, അവർക്ക് ശിക്ഷ കിട്ടും എന്നൊന്നുമില്ല. അപ്പോഴത്തെ സുഖത്തിന് വേണ്ടി അവരെന്തും ചെയ്യുന്നു. എനിക്കാണെങ്കിൽ ആ പെൺകുട്ടി ഇത്രയും ചെയ്തിട്ട് പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ട് പോലും അവനൊരു കുലുക്കമില്ല, അവൻ ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ പോയിട്ട് ആ ഇപ്പം ഇറങ്ങി വരും എന്നുള്ളത്, എനിക്കിതൊന്നും ഒരു പുത്തരി അല്ല എന്നുള്ളൊരു രീതിയിൽ ആ ചിരി കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. ഇനി ഇവൻ ഈ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഈ പെൺകുട്ടി അവൻ വെറുതെ വിടുമോ? ഇതാണ് നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നതെന്നാണ് അറിയാൻ വയ്യാത്തത്.
എന്തായാലും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾ സൂക്ഷിക്കുക. നമ്മൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ മേലൊരു കണ്ണ് കാണുക. അവർ പഠിക്കാൻ പോകുമ്പോൾ അവരുടെ ബാഗുകൾ സൂക്ഷിക്കുക. ബാഗുകൾ സൂക്ഷിക്കുകയല്ല, ബാഗുകൾ ചെക്ക് ചെയ്യുക. സ്കൂൾ വിട്ട് പഠിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നോക്കണം, ബാഗിൽ വല്ലതും ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കണം. കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. പുറത്തുനിന്ന് നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും തന്ന മക്കളെ അത് വാങ്ങിച്ച് കഴിക്കരുത് എന്നൊക്കെ പറയണം. ഈ മദ്യവും മയക്കുമരുന്നും ഇതിന് അടിമയായി കഴിഞ്ഞാൽ ഇവന്മാർ ആര് പറഞ്ഞാലും കേൾക്കില്ല. എത്ര അമ്മമാരാണ് കരയുന്നത്, എത്ര സഹോദരിമാരാണ് കരയുന്നത്, എത്ര ഭാര്യമാരാണ് കരയുന്നത്. ഈ മദ്യവും മയക്കുമരുന്നും കഴിച്ച് വീട്ടിൽ വന്ന് അടിയുണ്ടാക്കുക, വീട്ടു സാധനങ്ങളെല്ലാം തല്ലിപ്പൊട്ടിക്കുക, അമ്മയുടെ തല പൊട്ടിക്കുക, അച്ഛൻ്റെ തല പൊട്ടിക്കുക. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എല്ലാവരും സൂക്ഷിക്കുക. ഒരു കണ്ണ് നമുക്ക് എപ്പോഴും അവരെ കൂടെ ഉണ്ടായിരിക്കണം. ഇത്രയും പറഞ്ഞ് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോയുമായി വരും വരെ ഹായ്.